വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ മെയ് 15-ന് പ്ലസ്ടു പഠനം പൂർത്തിയായവർക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. നൂതന ബിരുദ പാഠ്യപദ്ധതിയുടെ സവിശേഷതകളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസുകൾ നയിക്കും.
പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied സയൻസിൽ മെയ് 15 ബുധനാഴ്ച രാവിലെ 9:30-ന് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. 2024-25 അധ്യയന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ 4 വർഷം നൂതന ബിരുദ പദ്ധതി ആരംഭിക്കുകയാണ്. മുഖാമുഖം പരിപാടിയിൽ എംജി യൂണിവേഴ്സിറ്റി നൂതന ബിരുദ പാഠ്യപദ്ധതി മാസ്റ്റർ ട്രെയിനി മഞ്ചേഷ് മാത്യു ക്ലാസുകൾ നയിക്കും. കൂടാതെ എഐസിടിഇ അംഗീകൃത കോഴ്സുകളായ ബിബിഎ, ബിസിഎ തുടങ്ങിയ നൂതന പാഠ്യപദ്ധതിയെക്കുറിച്ചും വിദഗ്ധർ ക്ലാസ് എടുക്കും. പ്ലസ്ടു പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും സെമിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. News bureau, Vengoor.